ഗാന്ധി ജയന്തി ദിനാചരണത്തോടനുബന്ധിച്ച് ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വത്തിൽ നെല്ലിക്കുഴിയിലും വാരപ്പെട്ടിയിലും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി.
ഗാന്ധി ജയന്തി ദിനാചരണത്തോടനുബന്ധിച്ച് ആം ആദ്മി പാർട്ടി കോതമംഗലം നിയോജക മണ്ഡലം പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് നെല്ലിക്കുഴി, വാരപ്പെട്ടി പഞ്ചായത്തിലെ പൊതു ഇടങ്ങൾ വൃത്തിയാക്കിയത്. നിരവധി പാർട്ടി പ്രവർത്തകരും പൊതുജനങ്ങളും ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് മാതൃകയാക്കാവുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ ആം ആദ്മി പാർട്ടി കോതമംഗലം നിയോജക മണ്ഡലം എന്നും മുന്നിലാണെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മണ്ഡലം പ്രസിഡന്റ് ജിജോ പൌലോസ് അറിയിച്ചു. വാരപ്പെട്ടി പഞ്ചായത്തിലെ ശുചീകരണ പ്രവർത്തനങ്ങൾ ജില്ലാ കമ്മിറ്റി അംഗം എൽദോ പീറ്റർ ഉദ്ഘാടനം ചെയ്തു. ആം ആദ്മി party Varappetty panchayat president boss K C അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി പിയേഴ്സൺ, മണ്ഡലം ട്രഷറർ സുരേഷ് പത്മനാഭൻ, ബാബു പീച്ചാട്ട്, സുരേഷ് മാരമംഗലം, ജോയി കാട്ടുചിറ, ഷാജൻ കറുകടം, വിനോദ് ഇരുമലപ്പടി, ഷാജു കൂത്തമറ്റം, ഷിജു കെ ജി തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.